നമ്മുടെ ആരോഗ്യരംഗത്തെ വലിയ പുഴുക്കുത്തുകൾ, വിഷസർപ്പങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ദുരന്ത വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. MBBS തോറ്റ ഒരാൾ ഡോക്ടറായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും കാലം നിലനിൽക്കുകയായിരുന്നു. ആ വ്യാജ ഡോക്ടറുടെ ചികിത്സയിൽ ഒരു രോഗി മരിച്ചതിന് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചു. കോഴിക്കോട് കോട്ടക്കടവ് TMH ആശുപത്രിയിലാണ് സംഭവം. കോഴിക്കോട് പൂച്ചേരിക്കടവ് സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. വിനോദ് കുമാറിന്റെ കുടുംബം ഫറോക്ക് പോലീസിൽ പരാതി നൽകി. റിയാസ് KMR ചേരുന്നു. റിയാസെ, ഈ വ്യാജ ഡോക്ടറുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? പിന്നീട് സംഭവിച്ചത് എന്തൊക്കെയാണ്? ഈ ദുരന്തത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
MS, ഏറ്റവും കൗതുകകരമായ കാര്യം ഈ വ്യാജ ഡോക്ടർ ഈ ആശുപത്രിയിൽ RMO ആയി ഇത്രയും കാലം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അബു അബ്രഹാം ലൂക്ക് എന്ന ആളാണ് ഈ രോഗിയെ ചികിത്സിച്ചിരുന്നത്. അയാൾ ചികിത്സിച്ച രോഗിയാണ് മരണപ്പെട്ടത്. കോഴിക്കോട് കോട്ടക്കടവിലെ TMH എന്ന ആശുപത്രിയിലാണ് സംഭവം. കോഴിക്കോട് പൂച്ചേരിക്കടവ് സ്വദേശിയായിട്ടുള്ള വിനോദ് കുമാറാണ് മരിച്ചത്. പിന്നീട് വിനോദ് കുമാർ മരണപ്പെട്ടതോടുകൂടി ഈ വിനോദ് കുമാറിന്റെ കുടുംബത്തിന്റേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുകയായിരുന്നു. ആ അന്വേഷണത്തിലാണ് ഈ അബു അബ്രഹാം ലൂക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് MBBS ഇല്ല, MBBS തോറ്റയാളാണ് അയാളെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് കുടുംബം ഫറോക്ക് പോലീസിൽ പരാതി നൽകിയത്. ഫറോക്ക് പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഫറോക്ക് പോലീസ് ഇൻസ്പെക്ടറായ TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. എന്തായാലും കുടുംബത്തിന്റെ ആരോപണം സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ അന്വേഷണം നടത്തുമെന്നാണ് നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് നൽകുന്ന ഒരു സൂചന. ഇതിന്റെ ഒരു പ്രാഥമിക തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. വിശദമായ അന്വേഷണം നാളെ മുതലായിരിക്കും തുടങ്ങുക എന്ന് പോലീസ് അറിയിക്കുകയാണ്. ഈ കുടുംബം ആരോപിക്കുന്നത് പോലെ ഇത് വ്യാജ ഡോക്ടറാണെങ്കിൽ അത് ഏറെ ഗൗരവകരമായ ഒരു കാര്യമാണ്. വ്യാജ ഡോക്ടറായ ഒരാൾക്ക്, MBBS തോറ്റ ഒരാൾക്ക് ഇത്രയും കാലം ഒരു സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ പോലും, TMH എന്ന് പറയുന്ന ആശുപത്രിയിലാണെങ്കിൽ പോലും എങ്ങനെ രോഗിയെ ചികിത്സിക്കാൻ സാധിച്ചു, രോഗികളെ ചികിത്സിക്കാൻ സാധിച്ചു എന്ന് വളരെ ഗൗരവകരമായ കാര്യമാണ്. രോഗികളുടെ ജീവൻ വെച്ച് പന്താടുന്ന സമീപനമായിരിക്കാണ് ആ ആശുപത്രി അധികൃതർ സ്വീകരിച്ചതെന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ് MS ഉള്ളത്.
റിയാസ്, ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ റിയാസ് ഉപയോഗിച്ച വാക്ക് രോഗിയുടെ കുടുംബം ആരോപിക്കുന്നത് പോലെ ഈ എബ്രഹാം ലൂക്ക് എന്ന് പറയുന്ന വ്യക്തി വ്യാജ ഡോക്ടർ ആണെങ്കിൽ അപ്പോൾ നമ്മൾക്ക് അത് ഉറപ്പായിട്ടില്ല എന്നാണോ?
എന്തായാലും പോലീസിന്റെ അന്വേഷണമാണ് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു ഘടകം. പോലീസിന്റെ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്. കുടുംബം നടത്തിയ ഒരു അന്വേഷണത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, കുടുംബത്തിന്റെ ഒരു ആരോപണമാണ് ഇപ്പോൾ ഉള്ളത്. അത് വ്യാജ ഡോക്ടറാണോ എന്നുള്ള കാര്യത്തിൽ. കാരണം പോലീസ് ഇത് പ്രാഥമികമായി അന്വേഷിച്ച് തുടങ്ങുകയാണ്. അത് ഫറോക്ക് പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പരാതി ലഭിച്ച ഉടനെ ഒരു പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയത്. അതിൽ ഈ ഡോക്ടറുടെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ MBBS ഉണ്ടോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമാകണമെങ്കിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. MS.
ഈ വ്യാജ ഡോക്ടർ എന്ന് പറയുന്ന വിനോദ് കുമാർ ഏത് അസുഖത്തിനാണ്, ഈ പറഞ്ഞ വ്യാജ ഡോക്ടർ എന്ന് പറയപ്പെടുന്ന എബ്രഹാം ലൂക്ക് ഏത് അസുഖത്തിനാണ് വിനോദ് കുമാറിനെ ചികിത്സിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിവായിട്ടുണ്ടോ?
അത് സംബന്ധിച്ച പൂർണ്ണമായ വിശദാംശങ്ങൾ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ പ്രാഥമികമായൊരു വിവരങ്ങൾ മാത്രമാണ് പോലീസിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. കാരണം വിനോദ് കുമാറിന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത് ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ ചികിത്സിച്ചത് ഈ RMO ആയിട്ടുള്ള അബു അബ്രഹാം ലൂക്കാണ് എന്നുള്ളതാണ്. ആ അബു അബ്രഹാം ലൂക്ക് ചികിത്സിച്ചതിന് ശേഷമാണ് വിനോദ് കുമാർ ഇങ്ങനെ മരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നതാണ് ഈ കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ അത് FIR register ചെയ്ത് കേസെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ലഭ്യമാവുക.
വ്യാജ ഡോക്ടർ എന്ന് ആരോപിക്കപ്പെടുന്ന അബു എബ്രഹാം ലൂക്ക ചികിത്സിച്ച രോഗി മരിച്ചിരിക്കുന്നു. കോഴിക്കോട് കോട്ടക്കടവ് TMH ആശുപത്രിയിലാണ് സംഭവം. കോഴിക്കോട് പൂച്ചേരിക്കടവ് സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. വിനോദ് കുമാറിന്റെ കുടുംബം ഫറോക്ക് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. വിവരങ്ങളാണ് റിയാസ് KMR നൽകിയത്.